ഹലോ പ്രിയപ്പെട്ടവരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഹലോ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നലെ ഫോണ് കുത്തിവെക്കാൻ വന്നതാ വൈകിട്ട്. അപ്പോൾ ഇതിലങ്ങനെ നടന്ന് പോണ്ട, ഇനി ശരിയല്ല അങ്ങനെ നടന്നു പോകുന്നത്, രാത്രിയായില്ലേ, ഇനി ഇവിടെ കിടന്നോ എന്ന് പറഞ്ഞ്. അപ്പൊ അതുകൊണ്ട് ഇന്നലെ എന്റെ സ്ലീപ്പിംഗ് ബാഗ് എടുത്തിട്ട് ഇതാ ഈ ബെഡിലാണ് കിടന്നത്. അകത്ത് അവിടെ ഒരു ഒഴിവ് കണ്ടില്ലേ, അവിടെ ഇട്ടിരുന്ന ബെഡ് കൊണ്ട് ഈ ഹോട്ടലിലെ ആള് എനിക്ക് തുണയായിട്ട് പുറത്തേക്ക് ബെഡിട്ട് അദ്ദേഹവും അടുത്ത് കടന്നു. ഇതാ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച ഇങ്ങനെയാണ്. ഞാൻ എപ്പോഴും ടെന്റ് ഇട്ടിട്ടാണ് കിടക്കാറുള്ളത്. പക്ഷെ എന്താ വെച്ചാല് ഇന്നലെ ഓപ്പൺ എയറിലാണ് കിടക്കുന്നത്, ടെന്റ് ഇട്ടിട്ടില്ല. ടെന്റിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ തണുപ്പെത്താറില്ല. ഇന്നിപ്പോ അവിടെ താടി കടന്ന് തായമ്പാ കൊട്ടാണ്, അമ്മാതിരി തണുപ്പ്. എന്റെ പൊന്നോ. ഞാൻ ഇന്നലെ കടന്ന ഹോട്ടലിന് മുന്നിലെ കാഴ്ചകളാണ് കേട്ടോ ഇത്. ഇവിടെ മലയാണ്, എവിടെ നോക്കിയാലും മലയാണ്. മലയടിവാരം താഴ്വാരം ഒക്കെ തന്നെയാണ് ഇവിടെ എല്ലായിടത്തും. എവിടെ നിന്നും എങ്ങോട്ടും ഒരു ഷോർട്ട് കട്ട് റൂട്ട് ഇല്ല സുഹൃത്തുക്കളെ. കാരണം എല്ലായിടത്തും മലകളാകുമ്പോ പിന്നെ എങ്ങനെയാ ഷോർട്ട് കട്ട് വരുന്നത്? ഒക്കെ മലകൾ, മലകളല്ലാത്ത ഒരു റൂട്ട് ഒരു സ്ഥലം ഇവിടെ ഇല്ല. കണ്ടോ, ഇവിടെയും മല തന്നെയാണ്. ഇനി ഇങ്ങോട്ട് നോക്കിയാലോ അവിടെയും മല. ഓക്കെ സുഹൃത്തുക്കളെ, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബൈ.